വടകരയിൽ സർവകക്ഷി സമാധാന യോഗം വിളിച്ച് പൊലീസ്. കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുക്കണമെന്നും കാഫിർ പ്രയോഗത്തിലെ പ്രതിയെ കണ്ടെത്താതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്നും കോഴിക്കോട് DCC president K Praveenkumar പറഞ്ഞു.
ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ വടകരയിലെ സമാധാനത്തിന് ഭംഗം വരുത്തിയ ഏറ്റവും മോശം പ്രചരണം ആ പ്രയോഗമാണ്, ആ ശ്രമമാണ്. ആ ശ്രമത്തിലെ പ്രതികളെ, ആ ശ്രമം നടത്തിയ പ്രതികളെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പ്രചരണം നടത്തി എന്ന് പറയപ്പെടുന്ന യൂത്ത് ലീഗുകാരൻ കുറ്റക്കാരാണെങ്കിൽ പോലീസ് അത് പറയട്ടെ, അല്ലെങ്കിൽ പ്രതികളെ കണ്ടുപിടിക്കട്ടെ. ആ ആവശ്യവുമായി ശക്തമായി കോൺഗ്രസും UDFും മുന്നോട്ട് പോകുക ചെയ്യും. ഈ സർവകക്ഷി യോഗത്തിൽ പോലും ഞങ്ങളുടെ പ്രതിനിധികൾ ഉന്നയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ആ പ്രതിയെ നിയമത്തിന്റെയും പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെയാണ്. ആ അന്വേഷണം ഊർജിതപ്പെടുത്തി പ്രതികളെ പിടിച്ചിട്ടില്ലെങ്കിൽ വളരെ ശക്തമായ സമരവുമായി UDFും RMP മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമായിട്ടാണ് UDFിന്റെയും RMPയുടെയും പ്രധാന നേതാക്കൾ 30-ാം തീയതി രാവിലെ 10 മണിക്ക് SP ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് നടത്തുന്നത്.
ഇപ്പോൾ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് KMR ചേരുന്നു. റിയാസ്, വടകരയിൽ സർവകക്ഷി സമാധാന യോഗം വിളിച്ചിരിക്കുന്നു. എപ്പോഴാണ് യോഗം ചേരുക? എന്തൊക്കെയാണ് യോഗത്തിലെ പ്രധാന അജണ്ടകൾ?
ഇന്ന് രാവിലെ 11 മണിയോടുകൂടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് ഈ സർവകക്ഷി സമാധാന യോഗം ചേരുക. അതിൽ CPIM പ്രതിനിധീകരിച്ച് ജില്ലാ സെക്രട്ടറി P Mohanan master തന്നെ പങ്കെടുക്കും. മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് UDFന്റെ ജില്ലാ കൺവീനറായിട്ടുള്ള അഹമ്മദ് പുന്നക്കലാണ്. കോൺഗ്രസ് പങ്കെടുക്കുമോ എന്നൊരു ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കോൺഗ്രസ് പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് UDFന്റെ ജില്ലാ ചെയർമാൻ K ബാലനാരായണനാണ് പങ്കെടുക്കുന്നത്. കോൺഗ്രസിന്റെ മറ്റൊരു പ്രതിനിധി കണ്ണൂർ DCC general secretary, കാരണം വടകര, തലശ്ശേരി അടക്കമുള്ള കണ്ണൂർ ജില്ലയിലെ ഭാഗങ്ങളും വടകര മണ്ഡലത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ DCC general സെക്രട്ടറിയും KPC മെമ്പറും ഒക്കെ ആയിട്ടുള്ള അഡ്വക്കേറ്റ് CT Sajith അടക്കമുള്ള ആളുകളാണ് ഇന്നത്തെ ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോഴും കോൺഗ്രസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം, അല്പം മുൻപ് കോഴിക്കോട് DCC president K Praveenkumar വ്യക്തമാക്കിയത്, കോൺഗ്രസ് സർവകക്ഷി സമാധാന യോഗത്തിൽ പങ്കെടുക്കുമെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ഏറെ മുറിവുണ്ടാക്കിയ കാഫിർ പ്രയോഗം, ആ പ്രയോഗത്തിലെ പ്രതിയെ കണ്ടെത്തണം. ആ പ്രയോഗത്തിന് പിന്നിൽ, അത് നടത്തിയതിന് പിന്നിലെ പ്രതി എന്ന് പറയുന്നത് ഒരു ഉന്നത CPIM നേതാവിൻ്റെ മകനാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു ഉന്നത CPIM നേതാവിൻ്റെ മകനാണ്. ഈ CPIM നേതാവിൻ്റെ മകനെതിരെ തെളിവ് സഹിതം കോൺഗ്രസ് പോലീസിൽ വിവരം നൽകിയിട്ടുണ്ട്. എന്നിട്ടും പോലീസ് ഒരു അന്വേഷണവും നടത്തുന്നില്ല. കൂടാതെ നേരത്തെ ഈ സംഭവത്തിൽ ആരോപണ വിധേയനായ മുസ്ലിം ലീഗ് പ്രവർത്തകൻ തന്നെ നേരിട്ട് ഈ കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകുകയും ഈ മുസ്ലിം ലീഗ് പ്രവർത്തകൻ്റെ ഫോൺ ഉൾപ്പെടെ സറണ്ടർ ചെയ്യുകയും ചെയ്തിട്ടും പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒരു മാസം സംഭവം നടന്നിട്ട് എന്നിട്ടും പോലീസ് ഇപ്പോഴും നിഷ്ക്രിയമായി നിൽക്കുകയാണ്. ഇതിനെതിരെ 30-ാം തീയതി UDFും RMPയും വടകരയിൽ ഒരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നുണ്ട്. കാഫിർ പ്രയോഗത്തിലെ പ്രതിയെ കണ്ടെത്താത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് അത് ഈ സർവകക്ഷി സമാധാന യോഗത്തിൽ കോൺഗ്രസ് പങ്കെടുത്താലും അത് തുടർന്നും നടത്തും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കുന്നത്. ഫലത്തിൽ കാഫിർ പ്രയോഗത്തിൽ ഒരു കോംപ്രമൈസിനുമില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം, ഈ പ്രത്യേകിച്ച് UDF അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ സമാധാന ശ്രമം എന്ന് പറയുന്നത് ഇത്തരം കേസുകൾ ഒതുക്കി തീർക്കാനാണെങ്കിൽ ആ നീക്കത്തെ ശക്തമായി എതിർക്കും, ആ എതിർപ്പ് യോഗത്തിൽ തന്നെ അറിയിക്കുമെന്നുള്ളതും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നു. ഒപ്പം പോലീസ് ഇത്തരമൊരു നീക്കം നടത്തിയത് ഉത്തരമേഖല IG K Sethuraman മുൻകൈയെടുത്താണ്. അദ്ദേഹമാണ് ഈ യോഗം വിളിക്കാൻ പറഞ്ഞിരുന്നത്. കണ്ണൂർ റേഞ്ച് DIG ആണ് ഈ സർവകക്ഷി സമാധാന യോഗത്തിന് ഇന്ന് നേതൃത്വം നൽകുക. ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ആ ദിവസത്തിന് മുൻപ് തന്നെ വടകരയിൽ സമാധാനമുണ്ടാക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ് പോലീസുമുള്ളത്.
വ്യക്തമാണ്. റിയാസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.